Good morning everyone, welcome back to my YouTube channel. So എൻ്റെ മുഖത്ത് ഈ കാണുന്നത് വേറൊന്നുമല്ല, തുളസി നീര് വെച്ചാണ്. എൻ്റെ കുറച്ചും കൂടെ ഇടയ്ക്ക് എനിക്ക് പീരീഡ് സൈക്കിൾ വരുന്ന സമയത്ത് മുഖത്ത് നിറയെ കുരു വരുന്ന ഒരു സ്കിന്നാണ്, സായി പല്ലവിനെ പോലെ. പക്ഷെ ഇപ്രാവശ്യം ശരിക്കും നല്ലോണം കുരു വന്നു. എന്താണെന്നറിയില്ല, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് കല്യാണം പരിപാടികളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നല്ല ഹെവി ഫുഡിങ് ആയിരുന്നു. സോ അതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ്ലി പരിപാടികളൊന്നും അറ്റൻഡ് ചെയ്യാറില്ല. പക്ഷേ കഴിഞ്ഞ ഒരു വീക്ക് നല്ല ഫുഡ് അടിയായിരുന്നു. സോ അതുകൊണ്ട് വന്നതാണെന്ന് തോന്നുന്നു. കൺ ഫുള്ള് മുഖത്ത് നിറച്ചും കുരുക്കളാണ്. അപ്പം ഒരു കുരുവിൻ്റെ മുകളിൽ ഞാനിപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തുളസി നീര് വെക്കുന്നുണ്ട്. പക്ഷേ തുളസി നീര് വെക്കുമ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ ഫുള്ള് ഇങ്ങനെ കറ പിടിക്കും. പക്ഷെ സ്റ്റിൽ നോക്കൂ, എൻ്റെ നഖമൊക്കെ നോക്കൂ. പക്ഷേ എങ്കിലും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. സോ കുറച്ചും കൂടെ നാച്ചുറലായിട്ട് ഞാൻ എനിക്ക് ഞാൻ സ്കിന്നിൽ ആകെ ഇടുന്ന സൺസ്ക്രീൻ മാത്രമാണ്, പിന്നെ ഒരു ഫേസ് വാഷും. എനിക്ക് വേറെ സാധനങ്ങളൊന്നും അപ്ലൈ ചെയ്യാൻ അറിയില്ല, അറിയാത്തതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഒരു ഐലൈനർ പോലും ഇങ്ങനെ വരയ്ക്കാൻ എനിക്കറിയില്ല. സോ അതുകൊണ്ട് തന്നെ ഞാനൊന്നും സാധനങ്ങളൊന്നും അപ്ലൈ അപ്ലൈ ചെയ്യാറില്ല. സോ ഇപ്പോൾ തൊട്ട് തുളസി നീര് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം, റെഡിയാവും. സ്കിൻ എപ്പോഴും ഒരുപോലെ ഇരിക്കണമെന്നില്ലല്ലോ, അപ്പോൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കാം. റിങ്കി മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, ചത്തതുപോലെ കിടക്കാം, അതുപോലെയാണ് ഇപ്പോൾ റിങ്കി കിടക്കുന്നത്. എന്ത് പറ്റി മോളെ, റിങ്കി മോളെ, കുഞ്ഞി മോളെ. ഈ ഒരു നാരങ്ങ ഉണ്ടല്ലോ, ഇത് ഇവിടെ കുറേ ഉണ്ട്. പക്ഷേങ്കിൽ ഇത് എന്താ ചെയ്യണ്ടേന്നൊന്നും ആർക്കും അറിയില്ല. ഇത് ഭയങ്കര പുളിയുള്ള ഒന്നിനും കൊള്ളാത്തൊരു നാരങ്ങയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് വല്ല ധാരണയുണ്ടോ? ഇനെന്തിയമ്മ പറയല്ലേ ഈ നാരങ്ങക്ക്? അമ്മ അമ്മ എൻ്റെ വിളി കേട്ടില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു നാരങ്ങേൻ്റെ പേര് ബംബ്ലൂസ് നാരങ്ങയാണോ? ബംബ്ലൂസ് ഒന്നല്ല, ഇത് ഒന്നിനും കൊള്ളാത്തൊരു നാരങ്ങയാണ്. ഭയങ്കര കയ്പാണ്, അച്ചാറിടാൻ കൊള്ളുന്നു തോന്നുന്നു. അപ്പോൾ ഇത് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷേങ്കിൽ ഒരു ഉപയോഗശൂന്യമായിപ്പോയി. വഴുതനങ്ങയെല്ലാം പീടികയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുന്ന തിരക്കിലാണ്, അതുകൊണ്ടാണ് എൻ്റെ വിളി കേൾക്കാത്തത്.
ഞാൻ കേട്ടിട്ടായി.
സോ നമ്മൾ എക്സ്ട്രാ വന്ന എല്ലാവർക്കും കൊടുത്ത് കഴിഞ്ഞിട്ടും എക്സ്ട്രാ വന്ന വഴുതനങ്ങ നമ്മളിന്ന് ഷോപ്പ് കൊണ്ടുപോവാണ്. Good morning.
Good morning.
ഇതായി ഇന്ന് പതിവിലും ശാന്തസ്വരൂപിണിയും സമാധാനപ്രിയയുമായി കാണുന്നു ഗൈസ്. മടുതണി മോളെ, മടുതണി ഒങ്ങുന്നത് കുഞ്ഞി.
എൻ്റെ സ്വപ്നത്തിൽ
ബ്രേക്ക്ഫാസ്റ്റിന് എന്താണിന്ന്? ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞുതരൂ.
വന്നിറങ്ങിയ രൂപവതി
ഉപ്പിനാ കുറവ്.
ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ്?
നിന്റെ നീരാട്ട്.
ചക്കക്കുരു. ഈ വീട്ടിലെപ്പോ ചക്കക്കുരു തന്നെയാണ് ചേച്ചി.
അതല്ല, jackfruit and jacknut, some fish also, eh? Uh, with curry.
Adding some mango.
Ah, add some mango and uh, chili.
There is a lot of mango and jackfruit seeds here. So every day she cooks jackfruit seed, seeds and uh, manga.
That is, that is, that is, that is okay, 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 okay.
Okay, this is what
What is this? Is appam, ഉരുളിയപ്പം, ഉരുളിയപ്പം, ഉരുളിയപ്പമാണ്.
ഉരുളിയപ്പം.
ആ.
മാമൻ കൊണ്ടുവന്ന സാധനങ്ങളാണ് ബണ്ണ്, ബിസ്ക്കറ്റ്, പിന്നെ റസ്ക്. റസ്ക് നാരായണന് കൊടുത്തപ്പം എല്ലാ കാര്യത്തിലും ഈക്വലി ട്രീറ്റഡ് അല്ലെങ്കിലും
ആഹാരം കഴിച്ച പാത്രം അവരവർ കഴിക്കുന്നതാണ് ഉത്തമം. ഏ ഒരു നല്ലവന്റെ ലക്ഷണമാണ് ഇത്.
പാസ്പോർട്ട് മേടിക്കാൻ ലാൻഡ് ചെയ്ത പ്രജീന, പ്രജീനനെ കൂട്ടാൻ പോയ Nandu. Welcome back to home. Mountain എല്ലാം കയറാൻ പോകുന്ന പോലെ വരുന്നത് വീട്ടിലേക്ക്. She bought some sweets. അനിയത്തി കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ബിസ്ക്കറ്റ് ടേസ്റ്റ് ചെയ്യൂ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം,
സോഫ്റ്റ് ആണോ?
സോഫ്റ്റാണ്,
ഇതിനെപ്പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക് പറയൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, കൊള്ളാം.
കൊള്ളാം. അപ്പോൾ ഓക്കെ. എൻ്റെ അമ്മ
ബിസ്ക്കറ്റ് വേണം.
അമ്മേരെപ്പോഴും ഇല്ല ബേജാറാന്ന്, മഴക്കാലം നമുക്ക് ഓ ബെറായിട്ടില്ലല്ലോ ബെറായിട്ടില്ലല്ലോ. ഇതിപ്പോൾ ഗംഗാട്ടീനെയും കൂട്ടിയിട്ട് ഇന്നലെ കുറേ ബെറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചായ്ക്കാനുള്ള പണിയിലാണ് അമ്മ.
അമ്മ മാത്രമല്ല, അച്ഛനുണ്ട്.
അച്ഛനും.
അമ്മേനെ മാത്രം പറഞ്ഞു.
അച്ഛനെ വിട്ടുപോയത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
അച്ഛനാണ് പറ്റിയത് പുറത്തായി.
ഓ
നല്ല ചായച്ചിട്ട് സമാധാനം.
അതാ കണ്ടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ.
ഓ.